Malayali ദമ്പതിമാരും അധ്യാപികയായ സുഹൃത്തും മരിച്ചതിലെ ദുരൂഹതകൾ അനുദിനം ഏറുകയാണ്. അന്വേഷണ സംഘത്തെയാകെ കുഴയ്ക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദുർമന്ത്രവാദത്തിലും മരണാനന്തര ജീവിതത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ഇവർ ലക്ഷ്യമിട്ടത് ദുഃഖവെള്ളിയാഴ്ച മരിക്കാനായിരുന്നു. അത്തരമൊരു സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ദുഃഖവെള്ളിക്ക് 2 ദിവസം മുമ്പ്, അതായത് മാർച്ച് 27-നാണ് ഇവർ അരുണാചലിലേക്ക് പോയത്. മാർച്ച് 28-ന് ബ്ലൂ പൈൻ ഹോട്ടലിൽ 305-ാം നമ്പർ മുറിയെടുത്തു. ഏപ്രിൽ 2 ചൊവ്വാഴ്ചയാണ് മുറിയിൽ മൂവരും മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 31-ാം തീയതി വരെ ഇവർ പുറത്തു പോയിട്ടുള്ളതായാണ് ഹോട്ടൽ ജീവനക്കാർ അരുണാചൽ പോലീസിന് നൽകിയ മൊഴി. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷമാണ് എല്ലാ ദിവസവും പുറത്തു പോയിരുന്നത്. എന്നാൽ 1-ാം തീയതി ഇവരെ കണ്ടില്ല. വൈകിട്ട് വിളിച്ചു നോക്കിയിട്ടും ആരും വാതിൽ തുറന്നില്ല. 2-ാം തീയതി രാവിലെ വാതിൽ ശക്തിയായി തള്ളി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഈ മൊഴികളുടെ വിശ്വാസ്യത അടക്കം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. നവീൻ മാത്രമാണ് തിരിച്ചറിയൽ രേഖ ഹോട്ടലിൽ നൽകിയിരുന്നത്. മറ്റുള്ളവർ പിന്നീട് നൽകുമെന്ന് അറിയിക്കുകയായിരുന്നു. അരുണാചലിലെ സീറോ എന്ന സ്ഥലത്ത് തന്നെ പോയി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്നും പോലീസ് അന്വേഷിക്കുന്നു. ഈ സ്ഥലത്ത് വെച്ച് പ്രത്യേക രീതിയിൽ മരണം വരിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം കിട്ടുമെന്നുള്ള വിശ്വാസമാണ് ഇതിന് കാരണമെന്നാണ് പോലീസിന്റെ ഒടുവിലത്തെ നിഗമനം. നവീനും ദേവിയും മുൻപ് ഒരു തവണ അരുണാചലിൽ പോയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സീറോയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചും ഇവിടെ ഇത്തരം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കും. സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളെക്കുറിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. വിചിത്രമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തിയിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയതോടെ അന്വേഷണ സംഘം തന്നെ അമ്പരപ്പിലാണ്. ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ സിനിമകളെ വെല്ലുന്ന വിശ്വാസങ്ങളാണ് മൂവരും വച്ചു പുലർത്തിയിരുന്നത്. ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ചുവെന്ന് ശാസ്ത്രം തെളിയിച്ച ദിനോസറുകൾ ഇപ്പോഴും അന്യഗ്രഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും ആൻഡ്രോമിഡ എന്ന ഗാലക്സിയിലെ ഗ്രഹത്തിൽ മനുഷ്യവാസമുണ്ടെന്നുമൊക്കെയാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അന്യഗ്രഹ ജീവിയായ മിതി എന്ന് പറയുന്ന സാങ്കല്പിക കഥാപാത്രം ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിന്റെ വിവരങ്ങളും ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടി. ഇത് അയച്ച മെയിൽ ID പക്ഷെ നിവിന്റെ അല്ല, മറ്റൊരു പ്രോക്സി സെർവർ വഴിയാണ് മെയിലുകൾ അയച്ചതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു IDയിൽ നിവിൻ തന്നെയാകാം ആര്യയ്ക്ക് ഈ മെയിലുകൾ അയച്ചത്. അല്ലെങ്കിൽ ഈ 3 പേരല്ലാതെ മറ്റൊരു നാലാമൻ ഉണ്ടാകാം. ഈ വിശ്വാസം വച്ചു പുലർത്തുന്ന ഒരു സംഘം തന്നെ ഉണ്ടായിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നു. വിചിത്രമായ കോഡ് ഭാഷയിലാണ് ഇവർ ആശയവിനിമയം നടത്തിയിരുന്നത്. ഇത്തരം കോഡ് ഭാഷ ഉപയോഗിക്കാൻ കാരണം രഹസ്യമായി പ്രവർത്തിക്കുന്ന വിശ്വാസ സംഘം ആണോ എന്നാണ് സംശയം. black magic സാത്താൻ സേവാ സാധ്യതകൾക്കുമപ്പുറം വിദ്യാസമ്പന്നരെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുന്നതാണ് അന്യഗ്രഹ ജീവികളും മറ്റുമുണ്ടെന്ന പ്രചാരണമെന്ന് പോലീസ് കരുതുന്നു. എന്തായാലും ഇത്രയും നാൾ നേരിട്ട കേസുകൾക്കും അപ്പുറം വലിയ വെല്ലുവിളിയാണ് അന്വേഷണ സംഘം നേരിടുന്നത്.
എന്തായാലും ഞെട്ടിക്കുന്നതാണ് കാര്യങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഈ ലോകത്ത് നടക്കുന്നതെന്നുള്ളതാണ്. എന്തായാലും ഞാൻ തൃശ്ശൂർ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനൊപ്പമാണുള്ളത്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് തുടരുകയും ചെയ്യാം. ഒരു ചെറിയ ഇടവേളയിലേക്ക് പോകുന്നു.